ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആലിസ് മാത്യു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ താമസിക്കുന്ന റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയെ പറ്റി നല്ലൊരു ഐഡിയ ഒക്കെ കിട്ടിയില്ലേ? എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്ന റെസ്പോൺസിന് ഒത്തിരി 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 thanks കേട്ടോ. കമന്റ്സ് ഇട്ടവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാം from the bottom of my heart thank you so much. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ചില കാര്യങ്ങളും പിന്നെ നിങ്ങളൊക്കെ അയച്ച കമന്റ്സ് എല്ലാം ഉണ്ടല്ലോ, ഞാൻ കുത്തിയിരുന്ന് മുഴുവനും വായിച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഞാൻ പറയാൻ വിട്ടുപോയ കാര്യങ്ങളെല്ലാം വെച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ മാത്യൂസ് ഹോമിന്റെ ഓണേഴ്സ് വന്നിട്ട് രണ്ട് അച്ഛന്മാരാണ്, റവറൻ ഫാദർ എബ്രഹാമും റവറൻ ഫാദർ മാത്യുവുമാണ്. അവരുടെ beloved parents Mister Thomas and Missus Annamma കോട്ടുപറമ്പിലിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ Mathews Home നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഓണേഴ്സും മാനേജിംഗ് പാർട്ണറും എല്ലാം ആയിട്ട് റവറൻ ഫാദർ എബ്രഹാമും റവറൻ ഫാദർ മാത്യുവുമാണ്. കൂട്ടത്തിൽ മൂന്നാല് നൺ സിസ്റ്റേഴ്സുമുണ്ട്. ഇവിടുത്തെ എല്ലാ ഇൻമേറ്റ്സിന്റെയും കാര്യങ്ങളെല്ലാം നോക്കാനും കമ്മിറ്റിയിലും എല്ലാമായിട്ട് അവരുമുണ്ട്. അപ്പോൾ ആളുകൾ ചോദിച്ചിരുന്നു, ഇവിടെ ഹോളി മാസ് ഉണ്ടോ, പ്രാർത്ഥനയുണ്ടോ, ചാപ്പലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ മാത്യൂസ് ഹോമിന്റെ രണ്ട് വിങ്സിന്റെയും ഇടയിലായിട്ട് അത്രയും വലിപ്പത്തില്, ഒരു വിങ്ങിന്റെ അത്രയും വലിപ്പത്തില് അതിമനോഹരമായിട്ടുള്ളൊരു ചാപ്പലുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ചാപ്പലിനകത്ത് പേരൻസിന്റെ ഫോട്ടോ വെച്ചുള്ള ഒരു മാർബിൾ സ്ലാബും ഇട്ടിട്ടുണ്ട്.
അവരുടെ വിശുദ്ധമായ ജീവിതത്തിൻ്റെയും കരുണയുടെയും ഓർമ്മയ്ക്കായിട്ടാണ് ഈ Mathews Home പണികഴിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ എല്ലാ ദിവസവും കുർബാനയുണ്ട്. അപ്പൊ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. ദിവസവും രണ്ടു നേരവും ഹോളി മാസ് ഉണ്ട്. പന്ത്രണ്ട് മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കുമായിട്ട് ഉണ്ട്. കാത്തലിക് സർവീസ് ആണുള്ളത്. അതുപോലെ തന്നെ ഒരാൾ ചോദിച്ചിരുന്നു, എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥനയും പാട്ടുകളും എല്ലാം മൈക്കിൽ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഡിസ്റ്റർബൻസ് ഉണ്ടോ നമുക്ക് ചോദിച്ചിരുന്നു. ഒരു ഡിസ്റ്റർബൻസും ഇല്ല. വൈകുന്നേരം എട്ട് മണിയോടെ എല്ലാം ശാന്ത സുന്ദരം തന്നെ. പിന്നെ നമുക്ക് നല്ല പോലെ കിടന്നുറങ്ങാൻ പറ്റും. അപ്പൊ പ്രാർത്ഥനാ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. ആ പിന്നെ ഒരു കാര്യം ചോദിച്ചിരുന്നത്, ക്രിസ്ത്യൻസ് അല്ലാത്തവർക്ക് ഇവിടെ അഡ്മിഷൻ ഉണ്ടോ എന്നാണ്. ക്രിസ്ത്യൻസ് അല്ലാത്തവർക്കും ഇവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അഡ്മിനിസ്ട്രേഷന് യാതൊരു ഒബ്ജക്ഷനും ഇല്ല ആരെ എടുക്കുന്നതിലും. പിന്നെ അവര് ക്രിസ്ത്യൻ രീതി അനുസരിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്കാണെങ്കിൽ ഇവിടെ വരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇവിടെ മൂന്ന് നേരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും വരുമ്പോൾ ഇവിടെ പ്രാർത്ഥനയുണ്ട്. ഒരു മിനിറ്റ് നേരത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് മാത്രമേ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില ആചാരങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് സമുദായക്കാർക്കും ഇവിടെ വെൽക്കമാണെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യം എങ്ങനെയായിരുന്നു, അവിടെ എലിവേറ്റർ ഉണ്ടോ, എങ്ങനെയാണ്, നമ്മൾ മൂന്ന് നിലയുള്ള കെട്ടിടമല്ലേ, അപ്പോൾ എങ്ങനെ എലിവേറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചു. എലിവേറ്റർ ഉണ്ട്, എട്ട് പേർക്ക് പോകാവുന്ന ഒരു എലിവേറ്റർ ഉണ്ട്. കൂടാതെ തന്നെ ഇപ്പം കറണ്ട് ഇല്ലാതെയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് റാമ്പുണ്ട്.
താഴത്തെ ഫ്ലോറിൽ നിന്ന് മൂന്നാമത്തെ ഫ്ലോറിലല്ല, നാലാമത്തെ മൂന്നാമത്തെ ഫ്ലോറിന്റെ മുകളിൽ എന്ന് പറയാൻ നാലാമത്തെ നില വരെ പോകാനും മാത്രമുള്ള റാമ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് വീൽ ചെയറിലാണെങ്കിൽ പോകാൻ, നടന്നാണെന്ന് പറഞ്ഞാലും ആളുകൾക്ക് പയ്യെ പോകാൻ സാധിക്കും. അപ്പൊ റാമ്പേ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രയോജനമുണ്ട്, നമുക്ക് ഇച്ചിരി എക്സർസൈസും കിട്ടും, കുറച്ച് നടക്കാനും പറ്റും. പിന്നെ ചോദിച്ചിരുന്ന ഫുഡിന്റെ സർവീസ് കാര്യങ്ങളാണ് ചോദിച്ചിരുന്നത്. അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ബെഡ് കോഫി തൊട്ട് ആറ് നേരം ഭക്ഷണം ഇവിടെയുണ്ട്. ചിലർ പറഞ്ഞു ഇത്രയൊക്കെ ആറ് നേരം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ സിക്കാക്കി നമുക്ക് ബുദ്ധിമുട്ടാകുമെന്ന്. പ്രായമായവരൊന്നും അത്രയൊന്നും കഴിക്കത്തില്ല, ഒരു ഇത്തിരിയേ കഴിക്കുള്ളൂ. ഇവിടെയുള്ളവരൊക്കെ കഴിക്കുന്ന കണ്ടെന്നാൽ ഭയങ്കര ഒരിതാണ്, ഒരു ശകലമേ കഴിക്കത്തുള്ളൂ. പക്ഷേ അല്ല, നിങ്ങൾക്കറിയാം, നിങ്ങൾ ഏതെങ്കിലും ഡോക്ടറിൻ്റെ അടുത്ത് ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ളവരൊക്കെ ഡോക്ടറെ കാണുമ്പോൾ അവരെന്താ പറയുന്നത്, നിങ്ങൾ ലാർജ് ത്രീ മീൽസ് കഴിക്കുന്നതിന് പകരമായിട്ട് സ്മോൾ മീൽസ് സിക്സ് ടൈംസ് കഴിക്കാനായിട്ടാണ് പറയുന്നത്. അല്ലെ? ഒന്ന് ചോദിച്ചു നോക്കിയോ നിങ്ങളുടെ ഡോക്ടറിനോട്. കൂടുതലല്ല കഴിക്കേണ്ടത്. നമ്മൾ മൂന്ന് നേരം കഴിക്കുമ്പോൾ നമ്മൾ ഒത്തിരി വിശന്നിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കഴിക്കും. നേരെ മറിച്ച് അത് നല്ലപോലെ റെഗുലറായിട്ട് ഒരു ആറ് നേരമായിട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുള്ളൂ കേട്ടോ. നമുക്ക് പിന്നെ ഇഷ്ടമുള്ളത് കഴിച്ചാൽ മതി, നമ്മളല്ലേ തീരുമാനിക്കുന്നത് നമുക്കെന്തുമാത്രം കഴിക്കണമെന്നുള്ളത്. അപ്പം അങ്ങനെ ഫുഡുണ്ട്. പിന്നെ ചോദിച്ചിരുന്നത് കിച്ചൺ അവിടെ ഉണ്ടോ, കിച്ചൺ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരിക്കാമെന്ന്. പ്രായമായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ കൂടുതൽ ആൾക്കാർക്കും. ചെറിയ സ്ട്രോക്ക് വന്നവരും പിന്നെ വോക്കർ ഉപയോഗിക്കുന്നവരും കെയിൻ ഉപയോഗിക്കുന്നവരും എല്ലാം ആണ്. അപ്പം സേഫ്റ്റി ഇഷ്യൂ, അവരുടെ കൈക്കും കാലിനും ഒക്കെ ചെറിയ ബലക്കുറവൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവർ കിച്ചണിൽ പോയി കുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ സേഫ്റ്റി ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കിച്ചണില്ല, കിച്ചൺ സർവീസ് ഇല്ല കേട്ടോ. പിന്നെ അച്ഛന്മാരും നൺ സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ടുള്ളതാകുമ്പോൾ അവർക്കൊക്കെ ശരിക്കും മെസ്സൊക്കെ നല്ലപോലെ മാനേജ് ചെയ്യാനായിട്ട് നല്ലൊരു കഴിവുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിച്ചിരി കുഴിമന്തിയോ ചൈനീസ് ഫുഡോ ഒക്കെ കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ പോയി കഴിക്കാവുന്നേ, അതിനകത്ത് എന്തോ പ്രശ്നമുള്ളത്. ട്വന്റി ഫോർ സെവൻ നമുക്ക് നല്ല തിളച്ച വെള്ളം, ഹോട്ട് വാട്ടർ കിട്ടും. പിന്നെ അതുപോലെ തന്നെ കോൾഡ് വാട്ടറും കിട്ടും. അപ്പം നമുക്കിനിയിപ്പോൾ ഇടയ്ക്ക് വല്ല ഒരു ഗ്രീൻ ടീ കുടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹോട്ട് വാട്ടർ ഒരു കപ്പിലോട്ട് എടുത്തിട്ട് ഒരു ടീ ബാഗ് ഇട്ട് കഴിഞ്ഞാൽ നല്ല സുന്ദരം ടീ കുടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ അതിനായിട്ട് പ്രത്യേകമായിട്ട് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അതുപോലെ ഫ്രിഡ്ജ് എല്ലാ റൂമിലും മസ്റ്റായിട്ടില്ല, അത് നമ്മൾ തന്നെത്താനെ വാങ്ങി വെക്കണം. കൂടാതെ ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് റൂമുണ്ട്. ഫ്ലാറ്റ് മുഴുവനും ആയിക്കഴിഞ്ഞാൽ പോലും എല്ലാവർക്കും ഇരിക്കാൻ മാത്രമുള്ള വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നടക്കാൻ പറ്റുന്നവരെല്ലാവരെയും എൻകറേജ് ചെയ്യുവാണ് നടന്ന് ഡൈനിങ് ഹാളിൽ വരാനായിട്ട്. കാരണം അത് അത്രയ്ക്ക് നമുക്കൊരു എക്സർസൈസ് ആയിട്ട് കിട്ടുന്ന ഒരെന്നാണല്ലോ. അതുകൊണ്ട് നമ്മൾ നടന്ന് ഡൈനിങ് ഹാളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. സപ്പോസ് നമുക്ക് മേലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ചിലർക്ക് ഇഷ്ടമില്ല ഡൈനിങ് ഹാളിൽ വരാൻ ഇഷ്ടമില്ലെന്നൊക്കെ പറയുവാണെങ്കിൽ അവർക്ക് റൂം സർവീസ്, അവർക്ക് റൂമിൽ കൊണ്ടുപോയി അതാത് സമയങ്ങളിൽ ഭക്ഷണം കൊടുക്കുന്നതായിരിക്കും. അപ്പം ഭക്ഷണത്തിനെ കുറിച്ചൊന്നും പറയണ്ട, ഇവർ നല്ലതായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നതാണ്. ആ പിന്നെ ചോദിച്ചതാണ് വിസിറ്റേഴ്സിനൊക്കെ വരാൻ പറ്റുമോ എന്ന്. അയ്യോ, ശരിക്കും പറഞ്ഞാൽ ഇവർ ഭയങ്കര ഒരു ഇൻമേറ്റ് ഫ്രണ്ട്ലി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. വിസിറ്റേഴ്സിനെ എല്ലാം ഇവർ നല്ലതായിട്ട് welcome ചെയ്യും. ഇപ്പം മക്കളൊക്കെ വരികയാണെന്ന് ഓർത്തോ, മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ച ഇവിടെ നമുക്ക് താമസിക്കാൻ പോലുമുള്ള അവർ റൂംസ് അറേഞ്ച് ചെയ്ത് കൊടുക്കും. കൂട്ടത്തിൽ തന്നെ അവർക്കുള്ള ഭക്ഷണവും ഇവിടുന്ന് കൊടുക്കും. ഓഫ് കോഴ്സ് അതിന് നമ്മൾ ഒരു ഫീസ് പേ ചെയ്യണം കേട്ടോ. എനിവേ നമ്മൾ ഹോട്ടലിൽ പോയി താമസിക്കുന്നതിനേക്കാളും ചീപ്പായിട്ടുള്ള ഫീസാണ് ഇവിടെ ഉള്ളത്. പക്ഷെ അതിനൊരു ഫീസുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പേരൻസിനെയൊക്കെ കാണാനായിട്ട് വരാനായിട്ട് മക്കളും കൊച്ചുമക്കളും ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണാനായിട്ടുള്ള നല്ല സൗകര്യമുണ്ട്. അതിനകത്ത് ഒന്നും വിഷമിക്കണ്ട. പിന്നെ ചോദിച്ചിരുന്നത് നമുക്ക് സേഫ് ആണോ എന്നുള്ള. ഇവിടെ സിക്സ്റ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റോളം ആൾക്കാർ വന്നിട്ട് ഫീമെയിൽസ് ആണ്. വളരെ സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. നമുക്കെല്ലാവർക്കും റൂമും കീയും എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ആറു മണിയാകുമ്പോൾ ഇവിടുത്തെ മെയിൻ ഗേറ്റ് അടയ്ക്കും. അതുപോലെ ഏതൊക്കെ സ്മോൾ ഗേറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നല്ലതായിട്ട് നല്ല ഗ്രില്ലൊക്കെ ഇട്ട ഗേറ്റുകളാണ്, അതെല്ലാം അടയ്ക്കും. രാവിലെ ആറു മണിക്ക് മാത്രമേ തുറക്കത്തുള്ളൂ. ഞങ്ങൾക്ക് വെളുപ്പിനെ ഒരു അഞ്ചരയ്ക്ക് ട്രിവാൻഡ്രത്തിന് പോണായിരുന്നു. അപ്പൊ സെക്യൂരിറ്റിയോട് പറഞ്ഞ് നമ്മുടെ പേർക്ക് സ്പെഷ്യലായിട്ട് ഗേറ്റ് തുറന്നാണ് ഞങ്ങൾ പോയത്. അപ്പം സോഫാർ വെരി സേഫ്. അതുപോലെ തന്നെ ഇവിടെ കാത്തലിക്സ് അല്ലാത്ത ഓർത്തഡോക്സും ജേക്കബൈറ്റും മർത്തോമൈറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വെളിയിൽ വേറെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് കുഴപ്പമില്ല. നമുക്കൊരു ടാക്സി പിടിച്ച് പോകാം, സ്വന്തം കാറുണ്ടെങ്കിൽ അതിൽ പോകാം. അങ്ങനെയൊന്നും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല കേട്ടോ. വളരെ നമുക്ക് ഫ്രീ ആയിട്ട് ഇടപെടാനായിട്ട് കഴിയും. എല്ലാം നമ്മളൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് മാത്രം, നമ്മൾ എവിടെയാ പോകുന്നത് എന്താണെന്നുള്ളതൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ആ പിന്നെ വിസിറ്റേഴ്സ് വരുവാണെങ്കിൽ ഇപ്പൊ ഞങ്ങളുടേത് സ്വീറ്റ് റൂം ആയതിനാൽ ഞങ്ങൾക്കൊരു ലിവിങ് റൂം ഉണ്ട്. അപ്പൊ നമുക്ക് വിസിറ്റേഴ്സിനെ റൂമിൽ കൊണ്ടുവരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇപ്പൊ സിംഗിൾ റൂമിലാണ് അല്ലെ ഡബിൾ റൂമിലാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കയറി വരുന്നത് ബെഡ്റൂമാണ്. അപ്പം അതിനകത്ത് വിസിറ്റേഴ്സിനെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു വിസിറ്റേഴ്സ് റൂമുണ്ട്. നല്ല സോഫായും എല്ലാം ആയിട്ടുള്ളതുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് നമുക്ക് വർത്തമാനം പറയുകയെല്ലാം ചെയ്യാം. അത് കഴിഞ്ഞാൽ പോയാൽ മതിയല്ലോ. അങ്ങനെ വിസിറ്റേഴ്സ് വരുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ആർക്കെങ്കിലും അസുഖം വന്നാലൊക്കെ എന്നാന്ന് ഓർക്കും. ഇവിടെ ട്വന്റി ഫോർ സെവൻ നേഴ്സുണ്ട്. അതുപോലെ തന്നെ അടുത്ത് തന്നെ ഒരു ഒന്നര മൈലിലെ ഒരു ഡോക്ടറിന്റെ മാൻവെട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഡോക്ടേഴ്സ് ക്ലിനിക്കുണ്ട്. ഇപ്പം ചെറിയ ഒരു തലവേദനയോ പനിയോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സ് അസസ് ചെയ്യും. ഇവിടെ വൈറ്റൽ സൈൻസ് ഒക്കെ അവരെടുക്കും. Blood pressure, blood blood sugar ഇതെല്ലാം നോട്ട് ചെയ്യും. എന്ന് കഴിഞ്ഞിട്ട് അവർ അതനുസരിച്ച് ഇപ്പം ഈ ക്ലിനിക്കിൽ വിട്ടാൽ മതി എന്ന് പറയുവാണെങ്കിൽ അവിടെ ക്ലിനിക്കിൽ വിട്ടിട്ട് എന്തോന്നാ മരുന്ന് മേടിക്കും. അതല്ല കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് വേറെ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞാൽ മുട്ടുച്ചിറ ഒരു ഹോസ്പിറ്റലുണ്ട്. അത് ത്രീ പോയിൻറ്റ് ഫൈവ് മൈൽസേ ഉള്ളൂ ഇവിടെ നിന്ന്, അവിടെ പോകാം. പിന്നെ ചില സീരിയസ് ആയിട്ടുള്ളതാണ്, നമുക്കൊരു ചെസ്റ്റ് പെയിനോ അങ്ങനെ എന്തെങ്കിലും വരുമോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ കാരിത്താസ് ഹോസ്പിറ്റൽ, കോട്ടയത്തെ ഏറ്റവും ബെസ്റ്റ് ഹോസ്പിറ്റലായിട്ടിരിക്കുന്നതാണ് കാരിത്താസ് ഹോസ്പിറ്റൽ.
അത് ഇവിടുന്ന് പോകാൻ നയൻ പോയിന്റ് സെവൻ മൈൽസ് മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അവർ ഇവിടുന്ന് റെഫർ ചെയ്യും ആ പേഴ്സണെ. അതുപോലെ തന്നെ നമുക്ക് ആംബുലൻസ് സർവീസ് ആംബുലൻസ് ആയിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംബുലൻസ് സർവീസ് പോലെയാണ് ഇവിടെ ഇവിടെ നമുക്ക് ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പം ഏതൊരു ആവശ്യത്തിന് വന്നാലും ഒരു പത്ത് മിനിറ്റിനകമായിട്ട് നമുക്കൊരു ടാക്സി വന്നിരിക്കും. നമ്മളെ കൊണ്ട് അവർ ഇവർ തന്നെ ടാക്സിയെ വിളിച്ചിട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ റെഫർ ചെയ്യും. ഹോസ്പിറ്റലിൽ വിട്ടിട്ട് അപ്പൊ ഹോസ്പിറ്റലിൽ പിന്നെ പോയി അവിടെ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞേച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ പോകല്ലേ. അങ്ങനെ ഡിസ്ചാർജ് ആയി വീട്ടിൽ പോകുമ്പോഴത്തേന് മാത്രമേ നമ്മളിവിടെ വരുന്നുള്ളൂ. മനസ്സിലായോ? അത് കഴിയുമ്പം പിന്നെ നമ്മൾ നോർമലായിട്ട് നമ്മൾ വീട്ടിലെങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ കഴിയും. അപ്പം അത് കഴിഞ്ഞിപ്പം വലിയ ഒരു സ്ട്രോക്ക് വന്ന ആളാണോ അല്ലെ ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട ആളാണോ ഇതെല്ലാം ഹോസ്പിറ്റലിൽ കഴിഞ്ഞേച്ച് വരുവാണെന്ന് പറയുകയാണ്. അന്നേരം നമുക്ക് തന്നെത്താനെ എല്ലാം ചെയ്യാൻ പറ്റുമല്ലോ പറയുകയാണെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്കേണ്ടിയ ആവശ്യം വന്നാൽ ഒരു ഹോം നേഴ്സിനെയും അറേഞ്ച് ചെയ്ത് കിട്ടും. ഹോം നേഴ്സ് വന്നാൽ എക്സ്ട്രാ പേ ചെയ്യണം. അതുപോലെ തന്നെയാണ് നമുക്ക് ഒരു എവറി സിക്സ് മന്ത്സ് ഒരു റൊട്ടീൻ ചെക്കപ്പ് വേണം. ഇപ്പം ഞങ്ങളാണെങ്കിൽ പോലും ഞാൻ കാരിത്താസിലെ ഒരു ഡോക്ടറെ അറേഞ്ച് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് അപ്പോയിൻമെന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ടാക്സി പിടിച്ച് പോയാൽ മതി. കാറുണ്ടെങ്കിൽ കാറിൽ പോകാം, അല്ലെങ്കിൽ ഒരു ടാക്സി പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അത് ഇവിടെ മാനേ ഇവിടെ ഓഫീസിൽ പറഞ്ഞാൽ മതി, അവർ നമുക്ക് ടാക്സി എല്ലാം വരുത്തിച്ച് തരും. ടാക്സി വേണോ ഓട്ടോ വേണോ എന്നാ പറഞ്ഞാലും നമുക്കിവിടെ ഉണ്ട്, ആളുണ്ട്. നമുക്കിവിടെ ആരും ഇല്ല, നോക്കാനില്ല, അസുഖം വന്നാൽ എന്നെ എടുക്കുമെന്നൊക്കെയുള്ള ഒരു വിഷമത്തിന് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട. അതുപോലെ തന്നെ നമ്മളിപ്പോൾ റൂമിലായിരിക്കുമ്പോൾ നമുക്കൊരു ഒരു ചെസ്റ്റ് പെയിനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിളിക്കുന്നത്, ഫോൺ എടുക്കാൻ മേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോൾ ബട്ടൺ ഉണ്ട്. ആ കോൾ ബട്ടണെ ഞെക്കിയാൽ മതി. അത് താഴെ സിസ്റ്റേഴ്സിന്റെ റൂമിലോ അല്ലെങ്കിൽ നേഴ്സിന്റെ റൂമിലോ അത് അടിക്കും. അപ്പം തന്നെ ആള് മോളി വരും. അതോ ഈ കോൾ ലൈറ്റ് വെച്ചിരിക്കുന്നത് താന്ന ലെവലിലാണ്. സപ്പോസ് നമ്മൾ ബെഡ് നിന്നൊന്ന് താഴെ പോയിട്ടാണ് വിളിക്കുകയാണെന്ന് പറഞ്ഞാലും എങ്ങനെയും നിരങ്ങിയോ നീന്തിയോ എങ്ങനെയും വന്നു കഴിഞ്ഞാലും നമുക്ക് നിലത്ത് കിടന്നുകൊണ്ട് തന്നെ ആ സ്വിച്ച് തൊടാനും മാത്രം പാകത്തിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞങ്ങളിവിടെ വന്ന ഉടനെ ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ഈ ഇത് കോൾ ലൈറ്റ് ആണെന്നുള്ള വിവരം അറിയത്തില്ലായിരുന്നു. ഏതെങ്കിലും സ്വിച്ചുകളെയൊക്കെ പിടിച്ചിട്ട് ലൈറ്റുകളൊക്കെ ഏതാണെന്നും പറഞ്ഞിട്ട് നോക്കി വന്നപ്പം ഈ സ്വിച്ചേലും പ്രസ് ചെയ്തു. തേണ്ടുകടാ സിസ്റ്റർ ഞങ്ങളുടെ റൂമിന്റെ വാതിക്കല് എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞങ്ങളുടെ കണ്ണു തള്ളിപ്പോയി, അയ്യോ ഞങ്ങൾ വിളിച്ചില്ലല്ലോ. അന്നേരം സിസ്റ്ററിന് ഓൾറെഡി അറിയായിരുന്നു ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണെന്ന് അറിയായിരുന്നു. പക്ഷേ സിസ്റ്റർ പറഞ്ഞു, ഞാൻ നേരായിട്ടും ആവശ്യം ഉണ്ടായിട്ടാണോ എന്നറിയാൻ മേലല്ലോ, എനിക്കറിയാം ആവശ്യമില്ലായിരുന്നെന്ന്, കാരണം നിങ്ങളെ ഇപ്പം കണ്ടതേ ഉള്ളൂ ആ എന്ന് പറഞ്ഞാലും ആ സിസ്റ്റർ ഞങ്ങളെ ഞങ്ങൾ എന്തിനാണ് കോൾ ലൈറ്റ് ഇട്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നു. ഇതിൽ കൂടുതലൊക്കെ എനിക്കറിയത്തില്ല എന്താണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള വിവരം കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല സേഫാണ്. അപ്പൊ നമ്മളൊന്ന് പ്രായമുള്ളവരല്ലേ, ചിലപ്പം വീണെന്നോ എടുത്തെന്നോ ഒക്കെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് വിളിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യമുണ്ട്. നമ്മളിപ്പം ഡൈനിങ് ഹാളിൽ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് സിസ്റ്റേഴ്സും അവിടുത്തെ നേഴ്സും ഒക്കെ നമ്മളെ ഓരോരുത്തരെയും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കറിയാം നമ്മുടെ നോർമൽ ആയിട്ടുള്ളത് എങ്ങനെയാണ്, നമ്മള് എന്തെങ്കിലും വിഷമമുണ്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നെല്ലാം അവർ ചെക്ക് ചെയ്തുകൊണ്ടായിരിക്കുന്നത് കേട്ടോ. എന്നതെങ്കിലും ഒരു അബ്നോർമൽ ഫൈൻഡിങ്സ് കണ്ടാൽ ഉടനെ അവരതിന് വേണ്ടതായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. പിന്നെ എവറി വീക്ക് നമ്മുടെ വൈറ്റൽ സൈൻസ് എല്ലാം ഓടി നടക്കുന്ന ആൾക്കാരുടെ ആണെങ്കിൽ പോലും ബ്ലഡ് പ്രഷറും ഹാർട്ട് റേറ്റും പൾസ് ഓക്സും എല്ലാം നോക്കും, കൂട്ടത്തിൽ വെയിറ്റും നോക്കുന്നുണ്ട്. അതെമ്പടി മതി എന്നുള്ളതേ ഞാൻ പറയുള്ളൂ. എന്തെങ്കിലും നമുക്ക് ശ്വാസം മുട്ടലോ പെയിനോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇവരോടൊന്ന് ഏതെങ്കിലും ഒരു സിസ്റ്റേഴ്സിനോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി, ആ സെക്കൻഡ് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പിന്നെ ഇവിടുത്തെ ബാത്റൂമിൽ വാട്ടർ ഹീറ്റർ ഉണ്ട്. എനിക്കൊക്കെ ശരിക്കും പറയണേ എത്ര ചൂടുകാലത്താണെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന പ്രകൃതമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ റൂമിലും വാട്ടർ ഹീറ്റർ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ചൂട് കാലത്തും തണുപ്പ് കാലത്തും നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കാം. അതുപോലെ ഇവിടുത്തെ ഫ്ലോറിൽ ഒരു വിശാലമായിട്ടുള്ള ഒരു ലൈബ്രറി ഉണ്ട്. ഒരു വാൾ മുഴുവനും നിങ്ങൾ കാണുന്നത് പോലെ പല സൈസിലുള്ള ബുക്സ് എല്ലാം ഉണ്ട്. റിലീജിയസ് ബുക്സ് ആയിട്ട് ലിറ്ററേച്ചർ ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട് എന്ന് വേണ്ട എല്ലാ സൈസ് ബുക്കുകളും കൂടിയുണ്ട്. ഇപ്പോൾ വായനയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അവിടെ പോയിരുന്ന് ബുക്ക് എടുത്ത് വായിച്ചെടുത്ത് ഇഷ്ടം പോലെ ടേബിളും ചെയറും എല്ലാം ഉണ്ട്, അവിടെ ഇരുന്ന് വായിക്കാനായിട്ടൊക്കെ സാധിക്കും. പിന്നെ ആളുകൾക്കൊക്കെ ഇൻട്രസ്റ്റ് ആണെന്ന് പറയുവാണെങ്കിൽ ക്യാരംസ് കളിക്കാനോ ചീട്ട് കളിക്കാനായിട്ടോ ഒക്കെ സാധിക്കും. എല്ലാവരെയും ഒന്ന് മോട്ടിവേറ്റ് ചെയ്തെടുക്കണമെന്ന് മാത്രം. എല്ലാവരും ഇച്ചിരി സെറ്റായിട്ടൊക്കെ ഇരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അസം പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇരിക്കരുത്. ആ അന്നേരം ലേഡീസൊക്കെ ഇരുന്നുകൊണ്ട് വർത്താനം പറയുന്ന ഓരോ ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകളായിട്ടൊക്കെ നമുക്ക് കാണാം. ബാൽക്കണിയിലൊക്കെ ഇരുന്ന് അവര് ക്യാരംസ് ബോർഡും ഒക്കെ കിടക്കുന്നത് കണ്ടു. അങ്ങനെയൊക്കെ ഉള്ള റെക്രിയേഷനുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ എക്സർസൈസ് പ്രോഗ്രാം ഉണ്ട്. എല്ലാവരും ഇരുന്ന് ഇരുന്നു കൊണ്ടും ഇച്ചിരി നിന്നുകൊണ്ടും ഒക്കെ എക്സർസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ അതുപോലെ തന്നെ നമുക്കിപ്പം പ്രായമായിട്ടുള്ളവരുണ്ടല്ലോ, കണ്ണിന് ഇച്ചിരി കാഴ്ച ശക്തി ഇല്ലാത്തവരോ അല്ലെങ്കിൽ മരുന്ന് എന്നൊക്കെയാണെന്ന് നോക്കിയെടുക്കാൻ മേലാത്ത എല്ലാ സിസ്റ്റേഴ്സ് ഇവിടെ ഇൻസുലിൻ കൊടുക്കും, മരുന്നുകൾ കൊടുക്കും. അതാത് സമയങ്ങളിൽ ഇവരുടെ എല്ലാവരുടെയും മരുന്നൊക്കെ ഓരോ ബോക്സിലിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാത് സമയത്ത് അവർക്ക് മരുന്നുകളെല്ലാം കൊടുക്കും. അതുപോലെ ഞാൻ ഈ പറഞ്ഞ എല്ലാവരുടെയും വെയിറ്റ് എടുത്തിട്ട് ചുമ്മാ പോവുമല്ല, അതൊക്കെ ഡോക്യുമെന്റ് ചെയ്തും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കറിയാമല്ലോ അവരുടെ ബേസ് ലൈനിൽ നിന്ന് എന്തെങ്കിലും മാറുന്നുണ്ടോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അതും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഞാൻ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം മറുപടി പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പൊ നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ W W dot Mathews home dot ഓർഗില് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വിവരങ്ങളും അതിനകത്തുണ്ട്. അല്ലെങ്കിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും കിട്ടുന്നതായിരിക്കും കേട്ടോ. അയ്യോ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ആരൊക്കെയോ ചോദിച്ചിരുന്നു പെയ്ഡ് പ്രൊമോഷൻ ആണോ പ്രൊമോഷൻ ആണോ എന്ന്. ഒന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ജസ്റ്റ് പറയുന്നെന്ന് മാത്രം. കാരണം ലാസ് വേഗസിലെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ടായിരുന്നത് അല്ലേ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉണ്ട് ഞാൻ ഏലോടെ പോയി എങ്ങനെ പോയെന്നൊക്കെ അറിയാനുള്ള ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഞങ്ങളുടെ എക്സ്പീരിയൻസ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറയുകയാണ് കേട്ടോ. ആരും എന്നോട് പറഞ്ഞിട്ടൊന്നും ഞാൻ ചെയ്തതല്ല. ഞാൻ ഞാൻ ഒരു ഒരു പെയ്ഡ് പ്രൊമോഷനും ഞാൻ ചെയ്യാൻ പോകുന്നുമില്ല കേട്ടോ. അപ്പം ആദ്യം നിങ്ങളെ ഒന്ന് ഓർപ്പിക്കുകയാണ്, ഇതൊക്കെ എൻ്റെ കംപ്ലീറ്റ് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് ദിവസം ആവുന്നു. അപ്പോഴത്തേന് എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സബ്സ്ക്രൈബേഴ്സിനും ഒരിക്കൽ കൂടി ഒരായിരം നന്ദി. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.